നമസ്കാരം, Aswathy's Atelier ലേക്ക് സ്വാഗതം. പാരമ്പര്യത്തിന്റെ തിളക്കവും ആധുനിക ഫാഷന്റെ സൗന്ദര്യവും സമന്വയിപ്പിക്കുന്ന ആഭരണങ്ങളുടെയും വസ്ത്രങ്ങളുടെയും ഒരു ലോകമാണിത്. കേരളത്തിന്റെ തനത് ശൈലിയെ സ്നേഹിക്കുന്നവർക്കായി പ്രീമിയം ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഞങ്ങളിവിടെ ഒരുക്കുന്നു. ആകർഷകമായ ടെമ്പിൾ ജ്വല്ലറി കളക്ഷൻസും മനോഹരമായ എത്തനിക് വെയേഴ്സും ഞങ്ങളുടെ പ്രത്യേകതകളാണ്. ഞങ്ങളുടെ ഓരോ ഉൽപ്പന്നവും ഞങ്ങൾ കൈകൊണ്ട് ശ്രദ്ധയോടെ തിരഞ്ഞെടുത്താണ് നിങ്ങൾക്ക് വേണ്ടി എത്തിക്കുന്നത്. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളിലും നിത്യജീവിതത്തിലും ആത്മവിശ്വാസത്തോടെ തിളങ്ങാൻ വേണ്ടതെല്ലാം ഇവിടെയുണ്ട്. വിജയമെന്നത് കച്ചവടമല്ല, നിങ്ങളുടെ നിറഞ്ഞ സന്തോഷമാണ്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ലാഭം. പ്രൗഢി എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. സാധാരണക്കാർക്കോ സമ്പന്നർക്കോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇവിടെ നിന്ന് മികച്ചവ തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങൾക്കാവശ്യമുള്ള birthday hampers, anniversary hampers, couple hampers, surprise gift hampers എന്നിവ നിങ്ങളുടെ ബഡ്ജറ്റിൽ ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് മികച്ചവ തിരഞ്ഞെടുക്കാം. ഇത് വെറും ഒരു തുടക്കമാണ്. ഞങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഞങ്ങളുടെ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം പേജുകൾ ഇന്ന് തന്നെ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 8921118117. കൂടുതൽ വെറൈറ്റിക്കായി ഈ അറ്റ്ലിയറിലേക്ക് സ്വാഗതം. ഞങ്ങൾ തുടങ്ങുകയാണ്. എല്ലാവരും കൂടെ ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ ബൈ ഫ്രം അശ്വതി.